Hi everyone, കുറേ കാലത്തിന് ശേഷം പുതിയൊരു വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒമാനിലേക്ക് പോകണം. സോ അതിൻ്റെ വിശേഷങ്ങൾ കാണാം. സോ ഇപ്പം പോകുന്നത് നെസ്റ്റോയിലേക്കാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ വാങ്ങുന്നത്.
ഇന്ന് ആക്ച്വലി നല്ലൊരു ക്ലൈമറ്റാണ്. മഴ ഇപ്പം പെയ്യും പെയ്യുള്ളൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. സോ ഇറങ്ങി നടക്കാനും നല്ല സുഖമുണ്ട്. Actually time three o'clock ആയി, but the climate is literally ഭയങ്കര, നമുക്ക് ഭയങ്കര ഒരു ഒരു ഫീൽ തരും. സോ ഇതാ നെസ്റ്റോ ഏകദേശം എത്തി. നമുക്ക് നോക്കാം എന്തൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് പിന്നെ നമ്മുടെ ഫേവറേറ്റ് സെക്ഷൻ ആണല്ലോ. എല്ലാ ടൈപ്സ് ചിപ്സും ഇവിടെ കിട്ടും. So what I am actually looking for easy snacking options. ഇനി നമ്മൾ കുറച്ച് ഡ്രിങ്ക്സ് നോക്കാം. ഞാൻ ആക്ച്വലി അൽമറായിൻ്റെ ഡ്രിങ്കാണ് നോക്കുന്നത്. Let's see. ഇവിടെ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് ഡ്രിങ്ക്സിൽ. നല്ല നല്ല ഓപ്ഷൻസ് ഉണ്ട്. ഷുഗർ ഫ്രീ ആയിട്ടുള്ള കുറേ ഡ്രിങ്ക്സ് ഉണ്ട്. അൽമറായിൻ്റെ ഈ യോഗേർട്ട്സൊക്കെ ആക്ച്വലി നല്ല ടേസ്റ്റാണ്. സോ നമുക്കിതിന്ന് രണ്ട് യോഗേർട്ട്സ് എടുക്കാം. ഇതാണ് എൻ്റെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ പോയിന്റ്. എല്ലാവർക്കും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. സോ ബ്രേക്ക് എടുക്കാം. സോ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയത്. അതാകുമ്പം നമുക്ക് അവിടെ പോയാലും കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവല്ലോ.
സോ ഇനി നമുക്ക് ബില്ല് ചെയ്യാം. കണ്ടില്ല എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സ് ഉണ്ടാവും, നെസ്റ്റോ ആണല്ലോ, പിന്നെ പറയണ്ട.
So shopping time is over. ഇനി പോയിട്ട് വേഗം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് റെഡി ആവണം. സോ കാണാം, സി യു. സോ ആക്ച്വലി ഞാൻ ഇത്രയും സാധനം എന്തിനാണ് വാങ്ങിയതെന്ന് വെച്ചാൽ ഒമാൻ എക്സ്റ്റൻഷൻ ചെയ്യണം എനിക്ക്. എൻ്റെ വിസ ഓൾറെഡി ഇന്ന് ആ ഇന്ന് ഫോർട്ടീൻത്ത് അല്ല, ഫോർട്ടീൻത്തിന് എക്സ്പയർഡ് ആവും. സോ അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും കയറണം. സോ ഒമാൻ ആകുമ്പം ടു മന്ത് എക്സ്റ്റൻഷൻ കിട്ടും. അതുകൊണ്ട് ഒമാൻ ചൂസ് ചെയ്തു. ഫ്ലൈറ്റ് ആക്ച്വലി അവൈലബിലിറ്റി ഇല്ല. പിന്നുള്ളൊരു ഓപ്ഷൻ ബസ്സാണ്. അതുകൊണ്ടാണ് ബസ് ചൂസ് ചെയ്തത്. സോ മേ ബി അവിടെ ഒരു ത്രീ ഡേയ്സ് നിൽക്കേണ്ടി വരും എന്നുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും സാധനം ഇതാ വാങ്ങി വെച്ചത്. ആം, അവിടെ പറഞ്ഞു കേട്ടിട്ട് ഡ്രൈ പ്ലേസ് ആണെന്നാണ് പറഞ്ഞത്, അറിയില്ല. സോ ത്രീ ഡേയ്സ് ഉണ്ടാവല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്നാക്സായിട്ടും ഫ്രൂട്ട്സൊക്കെ ഒന്ന് വാങ്ങി വെച്ചത്. ക്ലൈമറ്റ് ആക്ച്വലി നല്ല ഒരു സൂത്തിങ് ക്ലൈമറ്റാണ്. നമുക്ക് ആം, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് കാമായി നടക്കാൻ പറ്റിയ നല്ലൊരു ക്ലൈമറ്റാണ്. എന്നെപ്പോലെ അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സോ ഇനി ഉള്ളത് എന്തൊക്കെയാ വെച്ചാൽ റൂമിൽ പോകണം, ഡ്രസ്സ് ലഗേജ് പാക്ക് ചെയ്യാനുണ്ട്, ഫ്രഷ് ആവണം, നിസ്കരിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ടൈമില്ല, പിന്നെ ഇറങ്ങണം എന്തായാലും. അതുകൊണ്ടാണ് ഞാൻ വേഗം നെസ്റ്റോയിൽ വന്നിട്ട് ഷോപ്പ് ചെയ്യാന്നുള്ള പ്ലാൻ പെട്ടെന്നാക്കിയത്. ഞങ്ങൾ ആക്ച്വലി ഫാമിലി ആയിട്ടൊരു പാർക്ക് പോയി, അതിന് ശേഷം റൂമിലെത്തി ഫ്രഷായി ലഗേജൊക്കെ പ്ലാ പാക്ക് ചെയ്ത് ഫുഡ് കഴിച്ച് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. ഇനി ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ വരുന്ന വഴിക്ക് എന്നെ ഇവിടെ നെസ്റ്റോയിൽ ഡ്രോപ്പ് ചെയ്തു. ഇനി പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കണം. ഇതെനിക്കിവിടെയുള്ള ഇഷ്ടമുള്ളൊരു സംഭവമാണ്, ഡ്രസ്സ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ഫെസിലിറ്റി വേണം. ആ, നമുക്ക് ഡ്രസ്സ് ഡൊണേറ്റ് ചെയ്യാം. ഡ്രസ്സ് മാത്രമല്ല, ഇതിൽ actually clothes, textiles, shoes, bags എല്ലാം നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇവിടെ കുറേ സ്കൂൾ ഏരിയാസ് ഉണ്ട്. നല്ലൊരു കാം പ്ലേസ് ആണ്. സോ ഞാൻ പെട്ടെന്ന് പോട്ടെ.
ഞാൻ നേരത്തെ മെസ്സേജ് അയച്ചല്ലേ ഇൻസ്റ്റാഗ്രാമിൽ.
എന്താ എന്താ?
അങ്ങനെ നിന്നോ ചീത്ത പറയുന്നുണ്ട്. കുറച്ച് സ്ട്രോബെറി കഴിക്കാന്ന് വിചാരിച്ചു. അജ്മാൻ ബോർഡറിൽ സ്റ്റോപ്പ് ചെയ്തിരിക്കാം. ഫുഡ് കഴിക്കേണ്ടവർക്ക് ഫുഡ് കഴിക്കാം. സോ യാ, ഒരു ബ്രേക്ക് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ലഗേജൊക്കെ എൻ്റെ സീറ്റിങ്ങിൽ തന്നെ വെച്ചു. അത്യാവശ്യം സ്പേഷ്യസ് ആയതുകൊണ്ട് ബാഗ് ഇവിടെ വെച്ചു. ഇതിൻ്റെ ഗേറ്റ് പാസ് ഇവിടെയാണ് പാസ്പോർട്ട് അറൈവൽ. സോ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഒമാനിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാം.